Hello, welcome back. എല്ലാവരും സുഖമായിരിക്കുകയാണോ? അപ്പോൾ നമുക്ക് വീട്ടിലത്തേക്ക് അടിപൊളി 3 ഹോം ഡെക്കേഴ്സ് നോക്കിയാലോ. സീറോ കോസ്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ക്രാഫ്റ്റ് ഐറ്റംസ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റത്തെ ക്രാഫ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇതുപോലൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും കാണും ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കുക. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കിതുപോലെ ഗ്ലൂ തേച്ച് കൊടുക്കാം. അപ്പോൾ ഗ്ലൂ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലൊരു കവറിങ് ആണ്. നമുക്ക് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന കവറിങ്. അപ്പോൾ ഈ ഒരു സ്പോഞ്ച് കവറിങ് നമുക്ക് ആ ഒരു ബോട്ടിലിനകത്തോട്ട് കയറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഗ്ലൂ തേച്ചത് കൊണ്ട് ചെറുതായിട്ടൊന്ന് ഒട്ടിപ്പിടിക്കും. അപ്പോൾ അത് തന്നെ നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കീറാതെ അതിനകത്തോട്ട് ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു ബോട്ടിലിൻ്റെ മുകൾ വശത്തും ഗ്ലൂ തേച്ചിട്ട് നല്ല രീതിയിൽ ആ ഒരു ഗം എല്ലായിടത്തും ആകാൻ വേണ്ടിയിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ബാക്കി വന്ന ഭാഗം നമുക്കിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ താഴത്തെ ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ബോട്ടിലിൻ്റെ അടപ്പ് വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അപ്പോൾ വീഡിയോ കാണുന്ന മാതിരി ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ ആ ഒരു ബോട്ടിലിൻ്റെ മുകൾ വശവും നമുക്ക് ഗ്ലൂ തേച്ച് കൊടുക്കാം. ആ ഒരു ബോട്ടിലിൻ്റെ മുകൾ വശത്തായിട്ട് നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഇതുപോലൊരു ബോർഡർ എടുക്കുക കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളൊരു ബോർഡർ എടുക്കാം. ഞാനിവിടെ ഒരു ഗോൾഡ് ടൈപ്പിലുള്ളൊരു ബോർഡറാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു ബോർഡർ നമുക്ക് ബോട്ടിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഗ്ലൂ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലൊരു ഗോൾഡൻ കളർ ആക്രിലിക് പെയിൻ്റാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ആ ഒരു പെയിൻറ്റ് നമുക്ക് ആ ഒരു ബോട്ടിലിൻ്റെ മുകൾ വശത്തായിട്ട് ഇതുപോലെ ഒന്ന് പെയിൻറ്റിങ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലുക്ക് എന്ന് പറയുന്നത്, ബോട്ടിലിൻ്റെ ലുക്ക് എന്ന് പറയുന്നത്. നല്ല ഗോൾഡ് ആ ഒരു കളർ കൊടുത്തപ്പോൾ നല്ല ലുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ടിഷ്യൂ പേപ്പേഴ്സാണ്. ഇനിയിപ്പോൾ 2 പേപ്പേഴ്സ് ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറുകെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിനെ ഇതുപോലെ ആ ഒരു 4 പീസ് ഇതുപോലെ ഒരുമിച്ച് വെച്ചതിന് ശേഷം തിരിച്ചും മറിച്ചും വീഡിയോയിൽ കാണുന്ന മാതിരി ഒന്ന് മടക്കിയെടുക്കുക. മടക്കിയെടുത്തതിന് ശേഷം സെൻറ്റർ പോർഷനിലായിട്ട് ഇതുപോലെ ഒന്ന് നൂല് ചുറ്റി ഒന്ന് കെട്ടിക്കൊടുക്കുക. എന്നിട്ട് ആ ബാക്കി വന്ന നൂലൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു ടിഷ്യൂ പേപ്പർ ഇതേമാതിരി ഒന്ന് വിരിച്ചതിന് ശേഷം ഓരോ പേപ്പറായിട്ട് പതിയെ പതിയെ ഒന്ന് വിരിച്ച് വിരിച്ച് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഫുള്ളായിട്ട് നമ്മുടെ ടിഷ്യൂ ഒന്ന് വിരിച്ച് ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം കൈ വെച്ച് ഇതുപോലെ ഒന്ന് മുകളിലോട്ടാക്കി കൊടുക്കുക. അപ്പോഴേക്കും നമുക്ക് ആ ഒരു ഫ്ലവറിൻ്റെ ആ ഒരു ഷേപ്പ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലൊരു പേപ്പർ സ്ട്രോയാണ് വേണ്ടത്. നമുക്ക് സാധാ മാഗസിൻ പേപ്പറിലോ ന്യൂസ് പേപ്പേഴ്സിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ ഈ ഒരു പേപ്പർ സ്ട്രോ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ടിഷ്യൂവിൽ മുകളിൽ അടിയിലായിട്ട് ഇതുപോലെ ഗ്ലൂ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു സ്റ്റിക്ക് ഒട്ടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ആ ഒരു ബോട്ടിലോട്ട് ഈ ഒരു ഫ്ലവർ വെച്ചാൽ നമ്മുടെ ആ ഒരു അടിപൊളി ഫ്ലവർ പോട്ട് റെഡി ആയിട്ടുണ്ട് വിത്ത് ഫ്ലവർ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് ലിവിങ്ങിലും ബെഡ്റൂമിലൊക്കെ വയ്ക്കാവുന്നതാണ്. സൂപ്പർ ലുക്കാണ്. ലിവിങ്ങിൽ നമുക്ക് ഫൈനൽ ലുക്ക് നോക്കാം കേട്ടോ. അടുത്തതായിട്ട് രണ്ടാമത്തെ ക്രാഫ്റ്റ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കിതുപോലൊരു ചെറിയ ഐസ്ക്രീം ബോട്ടിൽ വേണം. അപ്പോൾ ഐസ്ക്രീം ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്കിതുപോലത്തെ കാർഡ്ബോർഡ് ഷീറ്റാണ് കേട്ടോ. ഈ ഒരു കാർഡ്ബോർഡ് ഷീറ്റ് നമുക്ക് എല്ലാവരുടെ വീട്ടിലും കാണും. നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പം കിട്ടുന്ന കാർഡ്ബോർഡ് ഷീറ്റാണ്. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു ഷീറ്റിൻ്റെ മുകളിലത്തെ ആ ഒരു ലെയർ വരുന്ന ഭാഗമില്ലേ, അത് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ആ ഒരു ലെയർ നമുക്കിതുപോലെ പതുക്കെ പതുക്കെ ഇളക്കി മാറ്റി കൊടുക്കാൻ. ആ ഒരു കാർഡ്ബോർഡ് ഷീറ്റ് കീറാതെ വേണം നമുക്കിതുപോലെ ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇളക്കിയെടുത്ത് നമുക്കിതുപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു ബോട്ടിൻ്റെ മുകളിലായിട്ട് പുറം ഭാഗത്തായിട്ട് നമുക്ക് ഇതുപോലെ ഗ്ലൂ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഓരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ഗ്ലൂ ഒക്കെ അത് നന്നായിട്ട് ഒട്ടിപ്പിടിച്ചതിന് ശേഷം ആ ഒരു ലാസ്റ്റ് ഭാഗത്ത് പൊന്തി വന്നിട്ടുള്ള ആ ഒരു പേപ്പേഴ്സും കാര്യങ്ങളും നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ആ ബോട്ടിലിൻ്റെ മുകൾ ഭാഗം ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. കവർ ചെയ്ത് കൊടുക്കാനായിട്ട് ഞാനിവിടെ ഒരു നൂലെടുത്തിട്ടുണ്ട്. ആ ഒരു നൂല് വെച്ചിട്ട് നമ്മൾ ഗ്ലൂ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ബോട്ടിലിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. കവർ ചെയ്ത് കൊടുത്ത് നമുക്ക് എന്താണ് കട്ട് ചെയ്തെടുക്കാം. ലാസ്റ്റ് പോർഷൻ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുന്ന ഭാഗത്ത് കുറച്ച് നല്ല രീതിയിൽ ഗ്ലൂ ഒട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ അത് ഇളകിപ്പോകും. അപ്പോൾ നല്ല രീതിയിൽ ഫുള്ളായിട്ട് ഗ്ലൂവും കാര്യങ്ങളും ഉണങ്ങി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് പെയിൻറ്റിങ് ചെയ്യാം. പെയിൻറ്റിങ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ബ്ലൂ ഷെയ്ഡിലുള്ള ഒരു ആക്രിലിക് പെയിൻ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബ്ലൂവും ആ ഒരു വൈറ്റ് ബോർഡറും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പെയിൻറ്റിങ് ഓൾമോസ്റ്റ് നമ്മൾ ഇതുപോലെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ പെയിൻ്റ് ആവും. അപ്പോൾ നമുക്കിപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട് കുറച്ച് ടൈം കഴിഞ്ഞിട്ട്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ആ ഒരു ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്.
ലാസ്റ്റ് ക്രാഫ്റ്റ്, മൂന്നാമത്തെ ക്രാഫ്റ്റ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഇതുപോലെ ഞാനൊരു കുഞ്ഞ് ഗ്ലാസ് ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് ബോട്ടിൽ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനായിട്ട് വേണ്ടത് ഇതുപോലത്തെ ഗ്ലിറ്റർ ഗ്ലൂ പെന്നാണ് കേട്ടോ. നമുക്ക് കടകളിൽ, സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും, സ്റ്റേഷനറി ഷോപ്പിലൊക്കെ കിട്ടും. നമുക്ക് ഗ്ലാസിൻ്റെ മുകളിലായിട്ട് നമുക്കിതുപോലെ ഒന്ന് ഒരു ഡിസൈൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ബ്ലൂ ഗ്ലിറ്റർ ഗ്ലൂ ആണ് എടുത്തിട്ടുള്ളത്, ബ്ലൂ കളറ്. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഗോൾഡൻ ഷെയ്ഡിലുള്ള ഒരു ഗ്ലിറ്ററും ഒരു വയലറ്റ് ഒരു പർപ്പിൾ കളർ ഷെയ്ഡും തമ്മിൽ മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ട് ഡോട്ട്സ് ഇട്ടിട്ടുണ്ട്. അതൊന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കംഫർട്ട് ബോട്ടിലിൻ്റെ ആ ഒരു അടപ്പാണ്. ഈ ഒരു അടപ്പിൻ്റെ ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് കവറിങ് ചെയ്യണം. ഈ ഒരു അടപ്പുകൾ, ആ ഒരു ബോട്ടിലിൻ്റെ അടപ്പും കംഫർട്ട് ബോട്ടിലിൻ്റെ അടപ്പും ഒന്ന് കവറിങ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു ഗ്ലിറ്റർ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ആ ഒരു ഗ്ലിറ്റർ പേപ്പറിൻ്റെ ഷീറ്റ് നമുക്ക് ആ ഒരു അടപ്പ് വെച്ച് അളവെടുത്തതിന് ശേഷം ഞാനിതുപോലെ കട്ട് ചെയ്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ബോട്ടിലിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് സൈഡ് ഭാഗം ഇതുപോലൊരു ബോർഡർ, ഒരു ബ്രൗൺ ഷെയ്ഡിലുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഗ്ലിറ്റർ ഷീറ്റ്, അതും കൂടി ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കംഫർട്ട് ബോട്ടിലിൻ്റെ ആ ഒരു അടപ്പ് കൂടി നമുക്കൊന്ന് ഗ്ലിറ്റർ പേപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട്. അതിനായിട്ട് തന്നെ ആ ഒരു ബോട്ടിലിൻ്റെ അടപ്പ് വെച്ച് തന്നെ നമ്മൾ അളവെടുക്കുന്നുണ്ട് കേട്ടോ. അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. ഓൾമോസ്റ്റ് ഞാൻ ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട് ആ ഒരു ഗ്ലിറ്റർ പേപ്പർ വെച്ചിട്ട്. ഇനി ഗ്ലൂ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഒരു അടപ്പ് ബോട്ടിലിൻ്റെ അടപ്പിലോട്ട് ഈ ഒരു ബോട്ടിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ബോർഡറാണ്, സ്റ്റോണിൻ്റെ ഒരു ബോർഡറാണ്, ഒരു പഴയൊരു മാലയുടെ എന്തോ ഡ്രസ്സിലുള്ളതാണ് കേട്ടോ. ആ ഒരു ബോർഡർ ഞാനിപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത് ആ ഒരു ഗ്ലിറ്റർ പേപ്പറിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ ഇതുപോലെ നീളത്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ബോർഡർ കൊടുക്കാനായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഗ്ലൂ ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ബോട്ടിലിൻ്റെ താഴത്തെ മുകളിലത്തെ ഭാഗം ഞാനിതുപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ബ്ലാക്ക് പീസിൽ 3 പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നീളത്തിൽ ഇതുപോലെ നമുക്ക് ആ ഒരു ബോട്ടിലിൻ്റെ 3 വശത്തിലായിട്ട് റൗണ്ട് ചെയ്ത് നമുക്കിതുപോലെ ഒട്ടിച്ചു കൊടുക്കാം.
അപ്പോൾ ഈ ഒരു മോഡലായിരിക്കും നമുക്ക് ലാസ്റ്റ് കിട്ടുന്നത്. ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആ ഒരു നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബോട്ടിലിൻ്റെ അടപ്പ് നമുക്ക് ആ ഒരു ബോട്ടിലോട്ട് വച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നമുക്ക് LED lights കിട്ടത്തില്ലേ, ആ ഒരു ലൈറ്റ്സ് നമുക്ക് ബോട്ടിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ലൈറ്റ് ഓൺ ചെയ്യുമ്പോഴാണ് കറക്റ്റ് നമ്മുടെ ക്രാഫ്റ്റിൻ്റെ ആ ഒരു ബ്യൂട്ടി കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നമുക്കിതൊരു ബെഡ്റൂമിൽ സെറ്റ് ചെയ്തിട്ട് നോക്കാം. എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസുകളൊക്കെ അറിയിക്കുക. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.